ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കൈരളിയുടെ മസ്തകമായ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തെക്കുമാറി മൂന്നര കിലോമീറ്റർ അകലെ ശ്രീ ഭദ്രകാളി ദേവി മാതൃഭാവത്തിൽ ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്ക് സർവാഭീഷ്ട വരദായിനിയായി ജീവിതസാഗരത്തിൽ ഉഴലുന്നവർക്ക് അത്താണിയായി പഴഞ്ചിറയിൽ ശ്രീ ഭദ്രകാളി ദേവി കുടികൊള്ളുന്നു. ഏതൊരു വ്യക്തിയുടെയും ഈ ജന്മത്തിലെ സുഹൃതം അമ്മയാണെന്നിരിക്കെ ജന്മജന്മാന്തരങ്ങളായ നമ്മുടെ പരിഭവങ്ങൾ കേട്ടും ജീവിതത്തിലെ കഠിനമായ പരീക്ഷണങ്ങൾ തരണം ചെയ്യാനുമുള്ള കരുത്ത് നൽകിയും നമ്മോട് സല്ലപിച്ചും വാത്സല്യത്തിന്റെ തേനും പാലും നൽകി പാപമുക്തരാക്കി സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ക്ഷിപ്രപ്രസാദിയായ ആ അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ ആരുടെയും കണ്ണുകളെ ഈർണയിപ്പിക്കുന്നു. ആ കണ്ണുനീരിന്റെ തണുപ്പ് കരളിലേക്ക് ഒരു മാത്ര ആവാഹിച്ചാൽ നമുക്ക് നമ്മെക്കുറിച്ച് അറിയാൻ സാധിക്കും. ശ്രീ പത്മനാഭസ്വാമി വാണരുളുന്ന അനന്തപുരിയിൽ ആയിരക്കണക്കിന് ഭക്തരുടെ അഭയകേന്ദ്രമായി സ്ഥിതി ചെയ്യുന്ന പഴഞ്ചിറ ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് പറഞ്ഞു കേട്ട ഐതിഹ്യത്തിന്റെ ആവിർഭാവത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ശ്രീ പഴഞ്ചിറ ദേവി ക്ഷേത്രം ഇന്ന് നിലകൊള്ളുന്നതിന് കുറച്ച് അകലെയായി നീണ്ടു നിവർന്ന് ശാന്തസുന്ദരമായ നീലിയാർ ഒഴുകിയിരുന്നത്രേ. അതിന്റെ കരയിൽ പുഷ്പലതാദികളുടെ വൻവൃക്ഷങ്ങളുടെ മധ്യഭാഗത്തായി വിശാലമായ മണൽ പ്രദേശമുണ്ടായിരുന്നു. ജനവാസം തീരെ കുറവായിരുന്ന ഈ പ്രദേശത്തു കൂടിയായിരുന്നു അന്ന് വഴിയാത്രക്കാരായ ആളുകൾ സഞ്ചരിച്ചിരുന്നത്. പ്രകൃതി രമണീയവും മനോഹരവുമായിരുന്ന ഈ പ്രദേശമാകെ ഏകാന്ത സുന്ദരമായ അന്തരീക്ഷം കളിയാടിയിരുന്നത് കൊണ്ടാവാം ഇവിടം വഴിയാത്രക്കാരുടെ വിശ്രമ കേന്ദ്രമായി മാറിയത്. നീലാറ്റിന്റെ കരയിലുള്ള പരിപാവനമായ ഈ മണൽ പ്രദേശത്ത് പല സന്യാസി വര്യന്മാരും യോഗീശ്വരന്മാരും താവളമടിച്ച് വിശ്രമിച്ചിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശീവേലി തൊഴുത് വണങ്ങുന്നതിനായി മുട്ടുകാട്ടുമലയിൽ നിന്നും അശ്വത്ഥാത്മാവിനെ പോലുള്ള പ്രശസ്ത യതീവര്യന്മാർ ഈ നീലാറ്റിൻ കരയിൽ സ്ഥിതി ചെയ്യുന്ന പഴഞ്ചിറ പ്രദേശത്ത് വിശ്രമിക്കാൻ എത്തിയതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. നീലാറ്റിന്റെ കരയിൽ ഇത്രയേറെ മഹനീയവും പരിപാവനവുമായ മറ്റൊരു സ്ഥലം അന്നുണ്ടായിരുന്നില്ലത്രേ. ഇവിടത്തെ ഓരോ മണൽത്തരിയും ദിവ്യവും പവിത്രവുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ദിവ്യനും ശ്രേഷ്ഠനുമായ ഒരു യോഗി ഇവിടെ താവളമടിച്ചു കുടികൊണ്ടിരുന്നു. എല്ലാവിധത്തിലും പരിപാവനമായ ഈ പ്രദേശത്ത് ആദിപരാശക്തിയുടെ സാന്നിധ്യം ലഭിച്ചത് ഈ യോഗി വര്യനിലൂടെയാണെന്നാണ് ഐതിഹ്യം. പല അത്ഭുത സിദ്ധികളും സ്വായത്തമാക്കിയിരുന്ന അദ്ദേഹത്തിന്റെ ഓരോ ചലനത്തിലും ആദിപരാശക്തിയുടെ ചൈതന്യവും അനുഗ്രഹവും ദൃശ്യമായിരുന്നു. നിരന്തരമായ ധ്യാനനിഷ്ഠയിലൂടെ മഹാത്മ്യവും തീവ്രതയും കൊണ്ട് ഒരു ദിവ്യശക്തി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഇപ്രകാരം അരുൾ ചെയ്യുകയും ചെയ്തു. നീലാറ്റിന്റെ കരയിൽ അല്പം അകലെയായി ഒരു പഴയ ചിറയുണ്ട്. അവിടെ എന്നെ പ്രതിഷ്ഠിച്ച് സായുജ്യമടങ്ങുക. യോഗീവര്യന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്ത ആ ദിവ്യശക്തി ദേവിയായിരുന്നുവെന്നും പഴയ ചിറ അങ്ങനെ കാലാന്തരത്തിൽ പ്രസിദ്ധമായ പഴഞ്ചിറ ദേവി ക്ഷേത്രമെന്ന് അറിയപ്പെടുകയും ചെയ്തു. യോഗീശ്വരൻ ആദിപരാശക്തിയെ ഭദ്രകാളി സങ്കല്പത്തിൽ പഴഞ്ചിറയിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം.
വടക്കോട്ട് ദർശനമായിരിക്കുന്ന ദേവി ശ്രീ പരാശക്തി രൂപേണ ഭക്തരെ അനുഗ്രഹിച്ച് സായുജ്യമേകുന്നു. ശ്രീ പഴഞ്ചിറ ദേവി ക്ഷേത്രം യോഗി നിർമ്മിതമായതിനാൽ ദേവീ പ്രതിഷ്ഠയ്ക്ക് തൊട്ടടുത്ത് വായുകോണിൽ യോഗീശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. യോഗീശ്വര സന്നിധിയിലെ ഭസ്മം ധരിച്ചാൽ കുട്ടികൾക്ക് ബാലപീഡകളിൽ നിന്ന് മുക്തരാകുമെന്നാണ് വിശ്വാസം. യോഗീശ്വരന്റെ സമീപത്തായുള്ള രക്തചാമുണ്ടിയുടെ സാന്നിധ്യം ഭക്തർക്ക് അനിർവചനീയമായ അനുഭൂതിയാണ് പ്രദാനം നൽകുന്നത്. ശ്രീകോവിലിൽ അഗ്നികോണിൽ നവഗ്രഹങ്ങളും അതുപോലെ തന്നെ ഗണപതി ഭഗവാനും ബ്രഹ്മരക്ഷസും മാടൻ തമ്പുരാന്റെ പ്രതിഷ്ഠകളുമുണ്ട്. അരയാലും ചെമ്പകവും കൽവൃക്ഷങ്ങളും തണലേകുന്ന ശ്രീകോവിലിന് പുറത്ത് പ്രൗഢഭംഗിയോടെ സർപ്പക്കാവും കുടികൊള്ളുന്നു. നേത്രരോഗങ്ങൾ, ത്വക്കുരോഗങ്ങൾ, സന്താനദോഷം, സർപ്പകോപം എന്നിവയിൽ നിന്നും മോചനം നേടാൻ നാഗപൂജ ദർശിക്കുമ്പോൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. മീനമാസത്തിലെ മകയിരം നാളിൽ ദേവിയുടെ കീർത്തികൾ വാഴ്ത്തിപ്പാടുന്ന തോറ്റംപാട്ടോടു കൂടിയാണ് ഇവിടെ ഉത്സവം ആരംഭിക്കുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആചാരമാണ് തോറ്റംപാട്ട്. ദേവിയെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ നിന്നും പാടി വിളിച്ച് പഴഞ്ചിറ ശ്രീകോവിലിൽ കുടിയിരുത്തുന്നു എന്ന വിശ്വാസമാണ് ഇതിന് പിന്നിലുള്ളത്. ശംഖുമോതിരത്തിൽ പുറുത്തിയുടെ ഏഴു നാരുകൾ ഒന്നിച്ചു ചേർത്ത് തൃശൂലത്തിൽ കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ദേവി രൗദ്രഭാവത്തിലായിരിക്കുമെന്നാണ് സങ്കല്പം. ശരീരവും മനസ്സും ദേവിയിൽ അർപ്പിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം ആചാരവ്രതം അനുഷ്ഠിക്കുന്ന ആളുകളാണ് തോറ്റംപാട്ട് പാടുന്നത്. അതുപോലെ തന്നെ പത്ത് വയസ്സിന് താഴെയുള്ള ബാലകന്മാരെ ദേവിയുടെ മുന്നിൽ പള്ളിപ്പലകയിൽ പണം വച്ച് കുത്തിയോട്ടത്തിന് നിർത്തുന്നു. കുട്ടികൾ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളാണെന്നിരിക്കെ അവരിൽ ദൈവിക പരിവേഷം ചാർത്തി ആസ്വദിക്കുന്നു. പ്രസ്തുത ചടങ്ങ് കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ കവരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഉത്സവനാളിലെ ആയില്യം നാളിൽ കളമെഴുത്തും സർപ്പപ്പാട്ടും നടത്തുന്നു. സൂര്യാസ്തമയത്തിന് ശേഷം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പന്തലിൽ വടക്ക് നിന്ന് വരുന്ന പുള്ളുവ വംശക്കാർ നാഗപ്രീതിക്ക് വേണ്ടി നാനാവർണ്ണങ്ങൾ കൊണ്ട് മനോഹരമായ നാഗദേവതയുടെ രൂപത്തിൽ കളം വരയ്ക്കുന്നു. കാപ്പുകെട്ടലോടെ അഞ്ചു ദിവസം വ്രതം നോറ്റ പുരുഷന്മാരെയാണ് നാഗകളത്തിൽ ഇരുത്തുന്നത്. പുള്ളുവന്മാരുടെ താളമേളത്തിനൊത്ത് നാഗകളത്തിൽ ഇരിക്കുന്ന ഇവർ സ്വയം മറന്നാടി വെളിച്ചപ്പാടായി മാറുന്നു. ഇവർ സർപ്പാകൃതിയിൽ സർവ്വചലനങ്ങളോടുകൂടി കളം അഴിക്കുകയും പ്രസാദം നൽകി ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അഷ്ടനാഗക്കളം ദർശനം ചെയ്യുന്ന ഭക്തർ സർവവും മറന്ന് തിരുസന്നിധിയിൽ ശരീരവും മനസ്സും അർപ്പിച്ച് ആനന്ദ നിർവൃതി അടങ്ങുന്നു. ഒരിക്കൽ അതിന് ഭാഗ്യം ലഭിച്ചവർ ജീവിതത്തിലെ മഹാഭാഗ്യമായി കരുതി അടുത്ത ഉത്സവത്തിലെ ആയില്യം നാളിനായി കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ ബാലികമാരുടെ താലപ്പൊലിയും ഭക്തരെ ഭക്തിയുടെ കൊടുമുടിയിൽ അനായാസം ആനയിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിന് നാന്ദ്യം കുറിക്കുന്നതാണ് ശ്രീഭൂതബലി. മേൽശാന്തിയിൽ അമ്മ വെളിച്ചപ്പാടായി തൃപ്പാദ ചിലമ്പണിഞ്ഞ് തൃശൂലം കയ്യിലേന്തി ത്രിവർണ്ണ പട്ടെടുത്ത് ഉടവാളുമായി തൃത്താലയിൽ സഞ്ചരിച്ചിട്ടുള്ള പൂജാദ്രവ്യങ്ങൾ തലയിലേന്തി പിറകോട്ട് നടന്ന് ഭൂതഗണങ്ങൾക്ക് ബലിയർപ്പിക്കുന്നു. തദവസരത്തിൽ അമ്മ ദേവി താര ഉഗ്ര മഹോദ്ര വജ്ര ഭദ്രകാളി സരസ്വതി ചാമുണ്ടി എന്നിങ്ങനെ കാലാംശ ദേവീഭാവങ്ങളായി ചലനം കൊണ്ട് മാറുന്നു. ആ ഭാവമാറ്റങ്ങൾ ലോലഹൃദയരായ കുട്ടികളിലും സ്ത്രീകളിലും അത്ഭുതവഹമായ ഭീതി സൃഷ്ടിക്കും എന്നുള്ളതിനാൽ ശ്രീ ഭൂതബലി ദർശിക്കാൻ അവരെ അനുവദിക്കുന്നതുമല്ല. ഇവിടത്തെ പൊങ്കാല വളരെ വിശേഷപ്പെട്ട ഒന്ന് തന്നെയാണ്. ദേവീ ദർശനത്തിനായുള്ള സ്ത്രീകളുടെ അതിയായ ആഗ്രഹം ഏറ്റവും പ്രകടമാകുന്ന ചടങ്ങാണ് വർഷം തോറും നടക്കുന്ന പൊങ്കാല. വളരെ ദൂരെ നിന്ന് പോലും പൊങ്കാലക്കലങ്ങളുമേന്തി പഴഞ്ചിറ ദേവിക്ക് പൊങ്കാലയിടാൻ ഭക്തജനങ്ങൾ എത്തുന്നു. അതിനുള്ള ഒരേ ഒരു കാരണമെന്നത് അവരുടെ ഉള്ളിൽ ഒരേയൊരു രൂപമേയുള്ളൂ, കരകളഞ്ഞ പാതിവൃത്തത്തിന്റെ മകുടോദാഹരണമായി മാതൃകാ സ്വരൂപമായ ശ്രീ പഴഞ്ചിറ ഭദ്രകാളി അമ്മ.
നീലാഭയ.